ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അനുവദിക്കപ്പെട്ട രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കഞ്ഞിക്കുഴി പഞ്ചായത്ത് മുഖം തിരിക്കുന്നു സ്ഥലം ഏറ്റെടുത്ത് നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കാത്തത് മൂലം സംസ്ഥാന പാതയുടെ നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുകയാണ് എം എം മണി വൈദ്യുതി വകുപ്പ് മന്ത്രി മന്ത്രിയായിരിക്കുമ്പോഴാണ് വണ്ണപ്പുറം രാമക്കൽമേട് സംസ്ഥാനപാത അനുവദിച്ചത് രാമക്കൽമേട് നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നേ ആരംഭിച്ചിരുന്നു കമ്മംമെട്ട് തൂക്കുപാലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നാൽ സ്ഥലം ഏറ്റെടുത്തു നൽകുവാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് തയ്യാറാകാത്ത മൂലം സംസ്ഥാനപാതയുടെ നിർമ്മാണം കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പ്രതിസന്ധിയിലാണ് ഈ റോഡ് വണ്ണപ്പുറം രാമക്രമയുടെ റോഡ് എന്ന് പറഞ്ഞാണ് നമ്മൾ കേട്ടിരിക്കുന്നത് എല്ലാ പഞ്ചായത്തിലും അതായത് നമ്മുടെ മണിയാശാൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞു ഇവിടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാത്തതുകൊണ്ടാണെന്നുള്ളതാണ് അറിവ് വരുന്നത് ഇനി ഈ റോഡിലൂടെ ഒരു ഓട്ടോ ഓട്ടോ പോലും പോകാത്ത അവസ്ഥയാണ് കിട്ടുന്നത് ഒരു കാൽനടയാത്ര പോലും പറ്റാത്ത അവസ്ഥയാണ് അടിയെന്നു കഞ്ഞിക്കുഴി പഞ്ചായത്ത് വേണ്ടപ്പെട്ട അധികാരം ഈ റോഡിന് വേണ്ടി നമുക്ക് മന്ത്രി വെക്കാം thank you നിരവധി അപകസിത ഗ്രാമങ്ങളിലൂടെയാണ് ഈ സംസ്ഥാന പാത കടന്നുപോകുന്നത് ഹൈറേഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൂടെ കടന്നുപോകുന്ന പാത കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വികസനത്തിനും വഴിവെക്കും എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകുവാൻ അധികൃതർ തയ്യാറാകാത്ത മൂലം കഞ്ഞിക്കുടിയിലെ റോഡ് നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുകയാണ് നിരവധി തവണ മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും വിഷയം ചൂണ്ടിക്കാണിച്ചുവെങ്കിലും ഭരണസമിതി അനങ്ങാപ്പാറ നയം തുടരുകയാണെന്നാണ് ആരോപണം నొస్బేరోయిడికి